ഇപ്പോൾ CPI നേതാവ് VS Sunilkumar തത്സമയം ടെലിഫോണിൽ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം VS Sunilkumar, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
നമ്മൾ ഈ രാജ്യസഭയിൽ തന്നെ കണ്ടത് ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും തമ്മിലുള്ള പരസ്പര വാദങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു ചർച്ച അവിടെ അവസാനിച്ചില്ല. സഭയ്ക്ക് പുറത്തും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായി. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് മാധ്യമപ്രവർത്തകർക്ക് നേരെ തന്നെ ഒരു അദ്ദേഹം കുറച്ച് രോഷാകുലനായിക്കൊണ്ടുള്ള ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. താങ്കൾക്ക് എന്താണ് ഈ പ്രതികരണങ്ങളൊക്കെ കണ്ടപ്പോൾ തോന്നിയത്?
രാജ്യസഭയിൽ നടന്നിട്ടുള്ള വാദപ്രതിവാദം ഒരു സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ള വാദപ്രതിവാദമാണ്. അതിന് പുറത്ത് വളരെ മോശമായ പ്രതികരണം നടത്തിയത് ജോൺ ബ്രിട്ടാസ് അല്ല, അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ BJPയുടെ നേതാവാണ്. അദ്ദേഹം ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെ പ്രതികരിക്കുന്നത്. മീഡിയകൾക്കെതിരായി നടന്നിട്ടുള്ള നിരവധി പിന്നെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ, ഒരു വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടുള്ള ഒരു ആക്ഷേപമുണ്ടായി. അതിനുശേഷം തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകർക്കെതിരായി അവർക്കെതിരെ ക്രിമിനൽ കേസ് കൊടുത്തത് കേന്ദ്രമന്ത്രിയാണ്. മാധ്യമ പ്രവർത്തകർക്കെതിരായി, പ്രത്യേകിച്ച് രാഷ്ട്രീയമായി വിരോധമുള്ള മാധ്യമ പ്രവർത്തകർക്കെതിരായി വളരെ വ്യക്തിപരമായും വളരെ മോശമായ രീതിയിലും പ്രതികരിക്കുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ എല്ലാ മാധ്യമങ്ങളും വളരെ ഓമനിച്ചും ലാളിച്ചും സംരക്ഷിച്ചും ഒരുപാട് വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാം കാണുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ പൊതുവായി കാണുന്ന ഒരു കാര്യം, ഇടതുപക്ഷ പിന്നെ മുന്നണി അല്ലെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇല്ലാത്തൊരു പ്രിവിലേജ് പലപ്പോഴും ഇത്തരം ആളുകൾക്ക് മീഡിയകൾ വകവെച്ച് കൊടുക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഒരുപക്ഷെ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കില്ല, പക്ഷെ അത് പുറത്തുനിന്ന് നോക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഈ പറഞ്ഞ കാര്യം ഒരു ഇടതുപക്ഷ പ്രവർത്തകനോ ഇടതുപക്ഷ നേതാവാണോ പറയുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇന്നലെ ജോൺ ബ്രിട്ടാസിനെ പറ്റി അദ്ദേഹം പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടതല്ലേ? നിങ്ങളിപ്പോ റിപ്പോർട്ട് ചെയ്യാത്തൊരു കാര്യം അത് പറയുന്നത്, നിങ്ങൾ പിന്നെ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, ഞാൻ ആവർത്തിക്കുന്നില്ല. അത് സാധാരണ നിലയിൽ ഒരു ജനപ്രതിനിധിക്കുന്നല്ല, ഒരു സിനിമാ നടന് പോലും അത് പറയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോ അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഇത് ആദ്യത്തെ സംഭവമല്ല. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആർക്കും അത്ഭുതം തോന്നാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ,
പറയൂ.
അനുഭവങ്ങൾ ഉണ്ടായിട്ടും ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു തരത്തിലുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ അർഹതപ്പെട്ട രീതിയിൽ അത് തിരുത്താൻ ആവശ്യമായ രീതിയിലുള്ള വിമർശനങ്ങൾ മീഡിയകളുടെ ഭാഗത്ത് പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇപ്പോഴും അത് പല രീതിയിൽ അതിനെ വെള്ളപൂശാൻ എന്താണ് മാർഗം എന്നതിനെ പറ്റിയാണ് പല ആളുകളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ പിന്നെ പൊതുവെ BJPയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു പ്രിവിലേജാണ്. ആ പ്രിവിലേജിന്റെ ഭാഗമായിട്ട് ഈ സംഭവങ്ങളും കുറച്ചു കഴിഞ്ഞാൽ തേച്ചു മാച്ചു പോകപ്പെടുകയും അതിനേക്കാൾ വലിയ പുതിയ പുതിയ കഥകൾ വരികയൊക്കെ ചെയ്യുന്ന ഒരു സംഭവങ്ങൾ നമുക്കറിയാം.
അതുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ പരസ്പരം വിമർശിക്കാറുണ്ട്, ശക്തമായ രീതി ഭാഷയിൽ വിമർശിക്കാറുണ്ട്, ചിലപ്പോൾ നമ്മൾ വളരെ മാന്യമായ രീതിയിൽ തന്നെ പരിഹസിക്കാറുണ്ട്. ആ മാന്യതകളും അല്ലെങ്കിൽ കാണിക്കേണ്ടതായിട്ടുള്ള ഡിഗ്നിറ്റി ഡെക്കോറം ഒന്നും തന്നെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കിതിനകത്ത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതിലെനിക്ക് യാതൊരു അത്ഭുതം തോന്നുന്നില്ല എന്നുള്ളതാണ്. ഒരത്ഭുതം എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് നേരത്തെ ഉണ്ടായിട്ടുള്ള കാര്യമാണ്, അത് വേറെ രൂപത്തിൽ ആവർത്തിച്ച് വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ മീഡിയകൾ ഇപ്പോൾ നേരത്തെ ഉണ്ടായാലോ, ഒരു മീഡിയ ചില മീഡിയകളോട് പുറത്തു പോകാൻ പറഞ്ഞ സന്ദർഭമുണ്ടായല്ലോ. ആ സമയത്ത് മറ്റു മീഡിയകൾ എന്തായിരുന്നു ചെയ്തത്? മീഡിയ എന്ന നിലയിൽ ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭത്തിൽ ഒരു മീഡിയയോട് പുറത്തു പോകാൻ പറയുമ്പോൾ മറ്റു മീഡിയകൾ മീഡിയ എന്ന നിലയിൽ അതിനോടൊപ്പം നിൽക്കുന്നതിന് പകരം മറ്റുള്ളവർ പുറത്തു പോയിട്ട് ഞങ്ങളോടൊപ്പം ചോദിച്ചോളാം എന്ന് പറയുന്ന രീതി ഉണ്ടായത് എനിക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. തൃശ്ശൂർ വെച്ച് നടന്ന സംഭവമായിരുന്നു. അപ്പോൾ ചില മീഡിയകളോട് പുറത്തു പോകാൻ കൈരളി ചാനലിന്റെ മീഡിയയോട് മോശമായിട്ട് പെരുമാറുമ്പോൾ മറ്റ് മീഡിയകൾ ഒരു മീഡിയ എന്ന നിലയിൽ എല്ലാവർക്കുമുള്ള സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കൈകടത്തലാണെന്നുള്ള പ്രതിഷേധം എപ്പോഴെങ്കിലും മീഡിയ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ നിരന്തരമായി അവർക്ക് ഒരു അവരെന്തോ ഞങ്ങളെന്ത് പറഞ്ഞാലും ആരും ചോദ്യം ചെയ്യാനില്ല എന്നൊരു ധാരണ ഇത്തരം നേതാക്കന്മാർക്ക് ഉണ്ടായി വരുന്നതിന് കാരണക്കാരായിട്ടുള്ളവരാരാണെന്ന് നമ്മൾ സ്വയം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
ഇപ്പോ നമ്മൾ ഈ ഒരു രാജ്യസഭയിലെ പരസ്പര വാഗ്വാദമൊക്കെ എല്ലാവരും നമ്മൾ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടും ഇപ്പൊ ജബൽപൂരിലെ ഒക്കെ പ്രതികരണം തേടാനായാണ് ഒരു കേന്ദ്ര സഹമന്ത്രിയുടെ പ്രതികരണം എടുക്കാനായി മാധ്യമങ്ങൾ പോകുന്നത്. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ സംഭവങ്ങളിലൊന്നും പ്രതികരിക്കുക എന്നുള്ളതൊരു ഉത്തരവാദിത്തമാണല്ലോ ഒരു കേന്ദ്ര സഹമന്ത്രിയുടേത്. കാരണം ഒരു രാഷ്ട്രീയ വിഷയം സംസാരിക്കാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണല്ലോ ഒരു കേന്ദ്ര സഹമന്ത്രിയെ സംബന്ധിച്ച്. അപ്പോൾ ആ ഉത്തരവാദിത്തം മറന്നുകൊണ്ട് ഇത്തരം പ്രകടനങ്ങൾ, ഇത്തരം പ്രതികരണങ്ങളൊക്കെ നടത്തുന്നത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, ഞാനതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ കേന്ദ്രമന്ത്രിയായി വന്ന ശേഷം തൃശ്ശൂരിൽ നടന്ന ഒരു പത്രപ്രതിനിധികളുമായി നടന്ന ഒരു വിഷയത്തില് തൃശ്ശൂരിലെ പത്രമാധ്യമ പ്രവർത്തകരായിരിക്കുന്ന പിന്നെ ഏഷ്യാനെറ്റിന്റെയും റിപ്പോർട്ടർ ചാനലിന്റെയും ആളുകൾക്ക് അടക്കം പോലീസിൽ പരാതി കൊടുത്ത് അവർക്കെതിരെ കേസ് ഇപ്പോഴും പിൻവലിക്കപ്പെട്ടിട്ടില്ല, FIR ഇട്ടിരിക്കുകയാണ് അവർക്കെതിരെ. നിങ്ങൾ ആരെങ്കിലും ആ ആളുകൾ പിന്നെയും ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് പിന്നാലെ പോയത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. അപ്പോ അതൊന്നും ചെയ്താലും ഞങ്ങളുടെ പിറകെ റാമൂളി നിന്നോളും പത്രമാധ്യമങ്ങൾ തോന്നലുണ്ടാക്കിയത് ആരാണ്? ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ തന്നെയല്ലേ? അത് നിങ്ങൾ സ്വയം വിമർശനപരമായി വിലയിരുത്തേണ്ട കാര്യമാണ്. ഈ ജനങ്ങളാരും ഇത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കുന്ന ആൾക്കാരായിരിക്കില്ല ജനങ്ങളെക്കാലത്തും. അപ്പൊ ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു മീഡിയ പ്രവർത്തകർക്ക്, മീഡിയ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ആരാണ്? വ്യക്തികളല്ല. നമ്മുടെ ജനാധിപത്യ സമൂഹത്തിലെ ഒരു പാർലമെന്റ് അംഗത്തെ പോലെ, പാർലമെന്റ് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഈ ജുഡീഷ്യൽ, പിന്നെ ഈ പത്രമാധ്യമങ്ങൾ. ഒരു പത്രപ്രവർത്തകർ നമ്മുടെ മുമ്പിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജനത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാൾ നിൽക്കുന്നു എന്ന തോന്നല് ഒരു ജനപ്രതിനിധിക്ക് ഉണ്ടാവണം, ഒരു രാഷ്ട്രീയ നേതാവിനുണ്ടാവണം. അല്ലാതെ അവിടെ നിൽക്കുന്ന ആള് കൈരളിക്കാരനാണോ ജന്മഭൂമിക്കാരനാണോ അല്ലെങ്കിൽ മറ്റാളാണോ നോക്കിക്കൊണ്ടല്ല നമ്മൾ വർത്തമാനം പറയേണ്ടത്. നമുക്ക് പറയാനുള്ള കാര്യം പറയണം.
അത് പറയുന്ന നമ്മുടേതായ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് പറയാന്നുള്ളതാണ്. അതിനപ്പുറത്തുള്ള ധിക്കാരവും ധാർഷ്ട്യവും കാണിച്ചത് ആദ്യത്തെ സംഭവമല്ല, നിരന്തരമായി ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഒരു പ്രശ്നവും ഈ സമൂഹത്തിലില്ല, ഞാൻ ഇത് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്ന നിലയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് എന്തോ കുഴപ്പമുണ്ടെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ചില ആളുകൾക്ക് മാത്രം പ്രിവിലേജ് കൊടുക്കുക. ഞാനാണിത് പറഞ്ഞെങ്കിൽ നിങ്ങൾ സമ്മതിക്കുമോ? VS സുനിൽകുമാറാണ് ഇത് പറഞ്ഞെങ്കിൽ നിങ്ങൾ ഞാൻ ഇങ്ങനെയാണ് നിങ്ങളടുത്ത് പെരുമാറിയിരുന്നെങ്കിൽ നിങ്ങളുടെ സമീപനം ഇതായിരിക്കുമോ? എന്നെ നിങ്ങൾ ബ്ലാക്ക് ഔട്ട് ചെയ്ത് കളയും. പിന്നെ എനിക്ക് ഈ സമൂഹ പിന്നെ പത്രമാധ്യമ ലോകത്തിലേക്ക് സഞ്ചരിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് എത്തിച്ചേരും. ഞാൻ മാത്രമല്ല, ഞാൻ എന്നെ ഉദാഹരണം പറയാൻ കാരണം ഞാൻ ഇടതുപക്ഷ പ്രധാനം ചെയ്തുകൊണ്ട് പറഞ്ഞതാണ്. ഞങ്ങൾ ഇടതുപക്ഷക്കാരാണ് പറഞ്ഞെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇവിടെ എത്ര കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ ഇത് മാത്രമാണോ അദ്ദേഹം പറഞ്ഞത്? പട്ടികവർഗ വിഭാഗക്കാർക്ക് പിന്നെ ഉന്നത കുലജാതരായിട്ടുള്ള ആളുകൾ പിന്നെ മന്ത്രിമാരാവണമെന്ന് ആരാ ഉന്നത കുലജാതന്മാരെന്ന് പറയുന്നൊരു സംഭവം ഒരു വിഭാഗം നമ്മുടെ ഇന്ത്യയിലുണ്ടോ? അങ്ങനെ ഭരണഘടന പറയുന്നുണ്ടോ? ഉന്നത കുലജാതർ എന്ന് പറയുന്നൊരു ഉന്നത കുലജാതർ ഇന്ത്യയിൽ ഭരണഘടനാ പ്രകാരം ഉണ്ടോ? ആരാ ഉന്നത കുലജാതന്മാർ? ആരാ ഉന്നത? നമ്മളൊക്കെ ബാക്കിയുള്ളൊരു ഒരു ഉന്നത കുലജാതന്മാരായിട്ട് കുറെ ആളുകളും താഴെത്തട്ടിലുള്ള ആൾക്കാർ, അധസ്ഥിത വിഭാഗം എന്ന് പറയുന്ന ആൾക്കാർ നമ്മുടെ ഭരണഘടനാ പ്രകാരം ഉണ്ടോ? ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഇരിക്കുന്ന ഒരാൾ ഉന്നത കുലജാതർ ഭരിക്കണമെന്ന് പറഞ്ഞാൽ ആരാ ഉന്നത കുലജാതന്മാരാരാണ് ഇവിടെ ഇന്ത്യയിൽ? അങ്ങനെ ഒരു ഉന്നത കുലജാതർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടോ? അത് പറഞ്ഞിട്ടും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ഒരു മാധ്യമ വിചാരണ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടില്ല. ഒരു മാധ്യമം അദ്ദേഹത്തെ വിചാരണ ചെയ്തിട്ടില്ല.
ശരിയാണ്. എന്തായാലും താങ്കൾ പറയുന്നത് പോലെ തന്നെ ഈ പ്രതികരണങ്ങൾ മാത്രമല്ല, പ്രത്യേകിച്ച് ജാതി സംബന്ധമായ പല പരാമർശങ്ങളും അദ്ദേഹം ഇതിനു മുൻപ് നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ ഇത്തരത്തിൽ തന്നെ പല തരത്തിൽ വിമർശിക്കപ്പെടുന്നുമുണ്ട്. ഇതിൽ പ്രതികരിക്കുകയായിരുന്നു VS Sunilkumar. ഈ ഒരു നിമിഷത്തിൽ പ്രതികരിച്ചതിന് നന്ദി.